ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ലോഡഡ് ഫ്രൈൻ്റെ കേട്ടോ. ചിക്കനും ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഇട്ടിട്ടുള്ള നല്ല ലോഡഡ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചീസൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ എപ്പോഴും നമുക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. വീട്ടിലെങ്ങനെ ഇത് സിമ്പിളായിട്ട് റെഡിയാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസ്. അപ്പോൾ ഇതിന് കണക്കൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് രണ്ട് രണ്ട് ഐറ്റം വെജിറ്റബിൾസും കൂടി ചേർത്തിട്ടുണ്ട്, ക്യാപ്സിക്കം ബ്രോക്കോളിയും. അത് ഓപ്ഷണലാണ് കേട്ടോ, ഞാൻ വെറുതെ ആഡ് ചെയ്ത് കൊടുത്താണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് പിന്നെ രണ്ട് ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ടുണ്ട്, പാക്കറ്റായിട്ടുള്ള എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് അത് ചേർത്താലും മതി. പിന്നെ മൊസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് പകരം നമുക്ക് സ്ലൈസ് ചീസും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പിന്നെ ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ ചെറുതായിട്ട് ഓയിൽ മതി, ഒരുപാട് ഓയിലൊന്നും വേണ്ട. ഒന്ന് സ്മൂത്തായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചിക്കന് വേവുമ്പോഴേക്കും നമുക്ക് ഒരു ക്രീം റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്തിട്ടുള്ളത് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറാണ്. കോൺഫ്ലവർ ചേർത്തിട്ട് നല്ലപോലെ കട്ടൊന്നുമില്ലാതെ നെയ്യിലിട്ടൊന്ന് ക്രീമാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. കാരണം പാല് ഫസ്റ്റ് ചേർത്തിട്ട് നമ്മൾ കോൺഫ്ലവർ ചേർക്കുമ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ടയൊന്നുമില്ലാതെ നമുക്ക് ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയും കൂടെ ഒഴിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ക്രീമൊക്കെ റെഡിയാക്കുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പാലൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനെൻ്റെ പാത്രത്തിനനുസരിച്ചാണ് എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പാല്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും പിന്നെ ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഈ ക്രീം റെഡിയായി വരുമ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ ക്രീം. അപ്പോൾ ഉപ്പും കൂടെ ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം ലാസ്റ്റ്.
അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ചിക്കനും വെജിറ്റബിൾസൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ പരിപാടികളും കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവാണ്. ഞാനിതാ ഇങ്ങനത്തെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിതാ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം കുറച്ച് ഒരു കാൽഭാഗം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ക്രീം സത്യത്തിൽ ഞാൻ ഉണ്ടാക്കിയതും കുറവാണ് കേട്ടോ. നമ്മൾ പാത്രത്തിനനുസരിച്ച് ഉണ്ടാക്കുകയെന്ന് പറയുമ്പോൾ നമ്മൾ ഇത് കുറുകി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവണുള്ളൂ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പിന്നെ ഇതാ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ മേലെ തട്ടി കൊടുത്ത്, പ്രത്യേകിച്ച് ഇത് സെറ്റ് ചെയ്യാൻ വലിയ മെനക്കേടൊന്നുമില്ല. അതും കൂടെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഇതിൻ്റെ മേലെ ക്രീം, ബാക്കിയുള്ള ക്രീം മൊത്തത്തിൽ ഇതിൻ്റെ മേലാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ബാക്കി ക്രീമും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ചീസും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് പാനിലാണ് നമ്മൾ വെക്കണമെങ്കിൽ ഒരു പാനിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് വെക്കണത് അത് വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ചൂടാവാൻ മൂടി വെച്ചാൽ മതി. ഓവനിലാണെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതൊന്ന് മൈക്രോവേവ് ചെയ്തെടുക്കുക ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ആ ചീസ് മെൽറ്റായാൽ മതി, ബാക്കിയൊക്കെ വെന്ത സാധനമല്ലേ. അപ്പോൾ ഒടുവിലിതാ നമ്മളെ ലോഡഡ് ഫ്രൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഇവിടെ നിന്നൊക്കെ വാങ്ങി കഴിക്കും. പക്ഷെ എപ്പോഴും നമുക്ക് കഴിക്കാൻ ആഗ്രഹം നമ്മൾ വീട്ടിൽ ഇതേപോലെ കുറഞ്ഞ സമയവും കുറച്ച് സാധനവും മതി. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മെനക്കെട്ടാൽ മതി, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ബൈ.